നമസ്കാരം. എല്ലാ വിദ്യാർത്ഥികൾക്കും മറ്റൊരു ചലച്ചിത്ര പഠനം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് Module-2 സിനിമയുടെ തരംതിരിവുകളെ കുറിച്ചാണ്. ഇന്ന് നമ്മൾ പ്രധാനമായിട്ട് ചർച്ച ചെയ്യുന്നത് 5 തരത്തിലുള്ള സിനിമകളെ പരിചയപ്പെടുത്തുകയാണ്. അതായത് feature film, short film, documentary film, animation film, 3D film എന്നിങ്ങനെയുള്ള 5 തരത്തിലുള്ള പ്രധാനപ്പെട്ട സിനിമകളുടെ രൂപങ്ങളെ നമ്മൾ പരിചയപ്പെടുകയാണ് ഈ മൊഡ്യൂളിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ട് ഫീച്ചർ ഫിലിം എന്താണെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താണ് ഫീച്ചർ ഫിലിം? ചലച്ചിത്ര പഠനവുമായി ബന്ധപ്പെട്ട് ഫീച്ചർ ഫിലിം എന്ന് പറയുമ്പോൾ ഒരു കഥയുടെ ആവിഷ്കാരം സാധ്യമാക്കുന്ന കഥാ ചിത്രത്തെയാണ് നമ്മൾ ഫീച്ചർ ഫിലിം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഇതിൻ്റെ തുടക്കവും ഒരു സിനിമയുടെ തിരക്കഥയുടെ തുടക്കം മുതൽ അവസാനം വരെ പൊരുത്തമുള്ള ഒരു തിരക്കഥ ഉണ്ടായിരിക്കണം എന്നതാണ് ഫീച്ചർ ഫിലിമിൻ്റെ പ്രധാന പ്രത്യേകത. അതായത് തികച്ചും ഒരു തിരക്കഥ ഫീച്ചർ ഫിലിമിന് ആവശ്യമാണ് എന്നതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത. തിയേറ്ററിൽ റിലീസ് ചെയ്യുന്നതും 40 മിനിറ്റിൽ കൂടുതൽ ശരാശരി ഒരു 2.5 മണിക്കൂർ ദൈർഘ്യമുള്ള സിനിമകളാണ് ഫീച്ചർ ഫിലിമുകൾ. മറ്റൊരു പ്രത്യേകത ഫീച്ചർ ഫിലിമുകൾ വാണിജ്യ സിനിമകളാണ് എന്നതാണ്. അതായത് കച്ചവടത്തിനാണ് പ്രധാനമായിട്ട് ഫീച്ചർ ഫിലിമുകൾ നിർമ്മിക്കപ്പെടുന്നത്. ജനപ്രിയത ഏറിയ സിനിമകൾ ആണ് ഫീച്ചർ ഫിലിം എന്ന് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ ഒരു ഫീച്ചർ ഫിലിമിന് തിയേറ്റർ റിലീസും അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള പ്രചാരണവും ജനപ്രിയതയും പരസ്യവും ഒക്കെ ലഭിക്കുമെന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ത്യയിലെ ആദ്യത്തെ ഫീച്ചർ ഫിലിം ദാദാസാഹേബ് ഫാൽക്കെ നിർമ്മിച്ച രാജാ ഹരിശ്ചന്ദ്രയാണ് എന്നതുകൂടി ഇതിനോടൊപ്പം നിങ്ങൾ ഓർക്കണം. അതുവരെ ചലച്ചിത്രങ്ങൾക്ക് പ്രത്യേകമായിട്ട് കഥകളൊന്നും ഉണ്ടായിരുന്നില്ല, കേവലം ചലിക്കുന്ന ചലച്ചിത്രങ്ങളായിരുന്നു. രാജാ ഹരിശ്ചന്ദ്രയ്ക്ക് ശേഷമാണ് ഒരു കഥയെ അടിസ്ഥാനമാക്കി സിനിമ നിർമ്മിക്കുന്നത്. ആ പ്രകാരമാണ് നമ്മൾ ഫീച്ചർ ഫിലിം എന്ന് പറയുന്ന ഭാഗത്തെ ഇവിടെ എഴുതി വെക്കേണ്ടത് പരീക്ഷയിൽ. രണ്ടാമതായിട്ട് ഷോർട്ട് ഫിലിം എന്താണെന്ന് നമുക്ക് പരിചയപ്പെടാം. ഷോർട്ട് ഫിലിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫീച്ചർ ഫിലിമിൻ്റെ അത്ര തന്നെ ദൈർഘ്യമില്ലാത്ത ചലച്ചിത്രങ്ങളെയാണ് ഷോർട്ട് ഫിലിം എന്ന് പറയുന്നത്. മലയാളത്തിൽ തന്നെ ഹ്രസ്വ ചലച്ചിത്രം, ലഘു ചലച്ചിത്രം, ചെറു ചലച്ചിത്രം എന്നുള്ള രീതിയിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഷോർട്ട് ഫിലിമുകൾ പ്രധാനമായിട്ട് വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കും അതുപോലെ തന്നെ കലാപരമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ തന്നെയാണ് ഷോർട്ട് ഫിലിം ഉപയോഗിക്കുന്നത്. പക്ഷേ തിയേറ്റർ റിലീസിങ്ങോ അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള പരസ്യമോ പബ്ലിസിറ്റിയോ ഒന്നും ഷോർട്ട് ഫിലിമിന് ഉണ്ടായിരിക്കില്ല എന്നത് നിങ്ങൾ മനസ്സിലാക്കുക. താരതമ്യേന ചിലവ് കുറവാണ്. മാത്രമല്ല ഷോർട്ട് ഫിലിം നിർമ്മിക്കുന്ന സംവിധായകർ ഭാവിയിൽ ഫീച്ചർ ഫിലിം ചെയ്യാനുള്ളൊരു തയ്യാറെടുപ്പായിട്ടാണ് ഷോർട്ട് ഫിലിമിനെ കണക്കാക്കുന്നത്. മലയാളത്തിലെ ഒട്ടുമിക്ക സംവിധായകരും ഷോർട്ട് ഫിലിമുകളിൽ നിന്നാണ് ഫീച്ചർ ഫിലിമിലേക്ക് എത്തിയത് എന്നതും ഇവിടെ പറയുന്നുണ്ട്. അതായത് അടൂർ ഗോപാലകൃഷ്ണൻ, ഷാജി എൻ കരുൺ, അതുപോലെ തന്നെ സലാം കാരശ്ശേരി, OK Johnny, അതുപോലെ MG Sasi, ഇവരൊക്കെ ആദ്യകാലത്ത് ഷോർട്ട് ഫിലിമുകൾ നിർമ്മിച്ച ആളുകളായിരുന്നു.
ഇപ്പോഴും അവർ ഇത്തരത്തിലുള്ള ഫിലിമുകൾ നിർമ്മിക്കുന്നുണ്ട്. വനിതാ സംവിധായകരും ഈ മേഖലയിൽ വളരെ സജീവമാണ്. സുജ വിനു എബ്രഹാം എന്ന് പറയുന്ന സംവിധായികയെ ഇവിടെ പരിചയപ്പെടുന്നുണ്ട്. ഷോർട്ട് ഫിലിം പ്രദർശിപ്പിക്കാൻ ധാരാളം ചലച്ചിത്ര വേദികൾ അല്ലെങ്കിൽ ചലച്ചിത്ര തിയേറ്ററുകൾ ഇക്കാലത്ത് രംഗത്ത് വരുന്നതായിട്ട് ഇവിടെ പറയുന്നുണ്ട്. അതിന് ഉദാഹരണമാണ് Kozhikode Ala theatres, Cochin film society, Surya തിയേറ്റേഴ്സൊക്കെ വർഷാവർഷം ഷോർട്ട് ഫിലിം ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നുണ്ട് എന്നതാണ് പറയുന്നത്. അടുത്തതായിട്ട് ഡോക്യുമെൻ്ററി ഫിലിം എന്താണെന്ന് നമുക്ക് പരിചയപ്പെടാം. ഡോക്യുമെൻ്ററി ഫിലിം എന്ന് പറഞ്ഞാൽ വിവരണ സ്വഭാവമുള്ള ചലച്ചിത്രങ്ങളെയാണ് ഡോക്യുമെൻ്ററി ഫിലിമുകൾ എന്ന് പറയുന്നത്. പ്രധാനമായിട്ട് ഗവേഷണ മേഖലയിൽ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക്, അതുപോലെ തന്നെ മാധ്യമ രംഗത്ത്, അതുപോലെ തന്നെ അഭിഭാഷക മേഖലയിലൊക്കെയാണ് ഡോക്യുമെൻ്ററി ഫിലിമുകളിലെ സാധുത നിലനിൽക്കുന്നത് എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ ആയിട്ട് നിങ്ങൾ ശ്രമിക്കേണ്ടത്. ഡോക്യുമെൻ്ററി ഫിലിം താരതമ്യേന ചിലവ് കുറഞ്ഞതാണ്. മാത്രമല്ല അത് പഠനാവശ്യങ്ങൾക്കാണ്. ഇതിന് ധാരാളം പ്രേക്ഷക സമ്പത്തൊന്നും ഇല്ല എന്നത് നിങ്ങൾ മനസ്സിലാക്കുക എന്നതാണ് ഡോക്യുമെൻ്ററി ഫിലിമുകളെ കുറിച്ച് പറയാനുള്ളത്. ഇപ്പോൾ ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ വരിക്കാശ്ശേരി മന കുറിച്ചൊരു ഡോക്യുമെൻ്ററി ഫിലിം ചെയ്യുമ്പോൾ അതൊരു വിവരണ സ്വഭാവമുള്ളതായിരിക്കും. ഏതെങ്കിലും ഒരു പ്രത്യേക വസ്തുതയെ അല്ലെങ്കിൽ ഒരു സംഭവത്തെ അല്ലെങ്കിൽ ഒരു ചരിത്ര സംഭവത്തെയൊക്കെയാണ് ഡോക്യുമെൻ്ററി ഫിലിമുകൾ സാധാരണ ആക്കുന്നത്. അപ്പോൾ ആ ഒരു മേഖലയാണ് ഡോക്യുമെൻ്ററി ഫിലിം. ഓക്കെ, അടുത്തതായിട്ട് ആനിമേഷൻ ഫിലിം എന്താണെന്ന് നമുക്ക് പരിചയപ്പെടാം. എന്താണ് ആനിമേഷൻ ഫിലിം? ആനിമേഷൻ ഫിലിം എന്ന് പറയുന്നത് ചലനത്തിൻ്റെ പ്രതീതി ജനിപ്പിക്കാൻ വേണ്ടി ദ്വിമാനമോ ത്രിമാനമോ ആയ ചിത്രങ്ങളിലെ തുടർച്ചയും വേഗത്തിലുള്ള പ്രദർശനവുമാണ് ആനിമേഷൻ എന്ന് പറയുന്ന കാര്യത്തിൽ ഇവിടെ സംഭവിക്കുന്നത്. ഇത് നമ്മുടെ കണ്ണിൻ്റെ വീക്ഷണസ്ഥിരത എന്ന പ്രതിഭാസത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ ആനിമേഷൻ ഫിലിം രൂപപ്പെടുന്നത്. കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടെയാണ് ഇവിടെ ചലിക്കുന്ന ദൃശ്യങ്ങൾക്ക് ജീവൻ പകരുന്നത് ആനിമേഷൻ ഫിലിമുകളിൽ. ഇതാണ് ആനിമേഷൻ ഫിലിം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ലാറ്റിൻ പദത്തിൽ നിന്നാണ് ആനിമേഷൻ ഫിലിം എന്ന് പറയുന്ന ഒരു പേര് എത്തിയതെന്നാണ് പറയുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ആനിമേഷൻ ഫിലിം ഏക് അനേക് ഓർ ഏകത എന്ന് പറയുന്ന ചിത്രമാണ് എന്നത് ഇവിടെ പറയുന്നുണ്ട്. ഈ ആനിമേഷൻ വളരെ വലിയ മേഖലയാണ്. ആനിമേഷൻ ഫിലിമിന് വളരെയധികം സാധ്യതയുണ്ട്. അതായത് ഈ ഗെയിമുകൾ, കമ്പ്യൂട്ടർ ഗെയിമുകൾ, അതുപോലെ തന്നെ ഇൻ്റർനെറ്റ് അധിഷ്ഠിത പ്രോഗ്രാമുകൾക്കായിട്ട്, അതുപോലെ തന്നെ വെബ്സൈറ്റ് ക്രിയേഷനായിട്ട്, സിനിമാ മേഖലയിൽ, പരസ്യത്തിൽ, അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിലൊക്കെ ആനിമേഷൻ ഫിലിമിൻ്റെ പ്രസക്തി ഉണ്ട് എന്നത് നിങ്ങൾ മനസ്സിലാക്കുക. അടുത്തതായിട്ട് നമ്മൾ അവസാനമായിട്ട് അഞ്ചാമത്തെ തരം സിനിമയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്, 3D film. 3D film എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രിമാനമായ ചലച്ചിത്രങ്ങളെയാണ് 3D film എന്ന് പറയുന്നത്. അതായത് കാണുന്ന ദൃശ്യങ്ങൾ കണ്ണിനടുത്തതായിട്ട് തോന്നിപ്പിക്കും വിധമാണ് 3D ഫിലിമിൻ്റെ നിർമ്മാണം എന്നതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. 3D film മലയാളത്തിലെ ആദ്യത്തെ 3D film ആയിരുന്നു ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സിനിമ. അതായത് ഇന്ത്യയിൽ മലയാളത്തിലായിരുന്നു ആദ്യത്തെ 3D film ഉണ്ടായത്. ആ സിനിമ my dear Kuttichathan എന്ന് പറയുന്ന സിനിമയാണ്. ഇതിന് താരതമ്യേന വളരെ ചിലവ് ഏറിയതാണ്. അതായത് ഫീച്ചർ ഫിലിമിനേക്കാൾ ചിലവേറിയതായതുകൊണ്ട് തന്നെ ഇത് അധികം സിനിമകളൊന്നും ലോകത്ത് നിർമ്മിക്കപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, പ്രേക്ഷകർക്ക് ഇത് കണ്ണിന് ആയാസം നൽകുന്ന ഒരു ചലച്ചിത്രമായതുകൊണ്ട് തന്നെ ആളുകൾ പ്രേക്ഷക ശ്രദ്ധ വേണ്ടത്ര കിട്ടാത്തതും അധികം പ്രചാരമില്ലാത്തൊരു മേഖലയാണ് 3D film എന്ന് പറയുന്നത്. ഇത് കൂടാതെ ഈ പുതിയ കാലഘട്ടത്തിൽ OTT platform ഫിലിമുകളുണ്ട്, OTT ഫിലിമുകൾ കൂടിയുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതായത് ഇൻ്റർനെറ്റിൻ്റെ സഹായത്തോടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ പ്രദർശനം നടത്തുന്ന സിനിമകളെയാണ് OTT ഫിലിമുകൾ എന്ന് പറയുന്നത്. ഇന്ന് ഒരു സിനിമ കാണാൻ പ്രത്യേകിച്ചൊരു തിയേറ്ററുകളോ അതല്ലെങ്കിൽ ഒരു വേദിയോ ഒന്നും വേണമെന്നില്ല. ഒരു കാലഘട്ടത്തിലാണ് ഒരു മൊബൈലിലൂടെ ഇൻ്റർനെറ്റിലൂടെ നമുക്ക് കാണാൻ പറ്റുന്നൊരു വലിയൊരു സാങ്കേതിക വികാസത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമ്മൾ ഈ 5 തരത്തിലുള്ള സിനിമകളെ ആണ് നമ്മൾ പരിചയപ്പെട്ടത്. മൊഡ്യൂൾ 2-ലെ സിനിമയുടെ തരംതിരിവ്. ബാക്കി ഭാഗം നമ്മൾ അടുത്ത ക്ലാസ്സിലായിട്ട് നമ്മൾ എടുക്കുന്നതാണ്. അടുത്ത ഭാഗത്ത് നമ്മൾ എടുക്കുന്നതാണ്. മൊഡ്യൂൾ 2-ൽ ഇനിയും കുറച്ച് ടോപ്പിക്കുകൾ കൂടി എടുക്കാനുണ്ട്. അപ്പോൾ ഇതുവരെ ക്ലാസ് കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.